ഹലോ, ഗ്ലാം ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാരി കണ്ടോ, നമ്മൾ കുറച്ചധികം നാൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ കുറേ അധികം പീസുകൾ നമുക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ റീസെൻ്റ്ലി കുറച്ചധികം പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അത് ഇത് മുന്നേ ചെയ്തിട്ടുള്ള കുറേ സാരികൾ കാണിച്ചിട്ട് അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താ പറയുക, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് സാരി ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരികളാണ്. ഇതാ കണ്ടോ, ഇതേപോലെ കുറച്ചൊരു എത്രയാ ഒരു ആറ് കളർ ഷെയ്ഡ്സ്, ഇതിൻ്റെ ഒരു ആറ് കളർ ഷെയ്ഡ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ്, അതും കോൺട്രാസ്റ്റ് കളേഴ്സ് ആണ് വരുന്നത്. ഇതാ ഇതാണ് സാരി വരുന്നത്. ഇതൊക്കെ വരുന്നത് എന്താ പറയുക, ഒരു ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിലാണ് ഈ ഒരു സാരികളൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള കിങ്ഫിഷർ ബ്ലൂവും അതുപോലെ തന്നെ ദാ നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡും കൂടിയായിട്ടുള്ള ഒരു സാരിയാണ്. ഈ വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. ദാ ഇതിൽ വന്നിരിക്കുന്നത് മുന്താണിയാണ്. മുന്താണി വരുമ്പോഴത്തേക്കും ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ദാ പ്ലെയിൻ ആയിട്ടായിരിക്കും ബ്ലൗസ് വരിക. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ടായിരിക്കും ബ്ലൗസ് വരുന്നത്. ബോർഡർ ബോർഡർ ഇല്ല കേട്ടോ, സോറി, ബോർഡർ ഉണ്ടാവില്ല, പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ സാരിയുടെ ഫുൾ ഇത് നോക്കിക്കേ, ഈ എന്താ പറയുക, മുന്താണി മുന്താണി നിറയെ സിൽവർ കളറിലുള്ള ത്രെഡ് വീവിങ് ആണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ. അതുപോലെ തന്നെ ബോഡി പോർഷൻ ഇതേപോലെ മാംഗോ ഡിസൈൻ ആണ് ബോഡി പോർഷൻ പോയേക്കുന്നത്. അതുപോലെ തന്നെ ഈ സാരി ബോർഡർലെസ് ആയിരിക്കും കേട്ടോ, ബോർഡർ ഉണ്ടാവില്ല. കണ്ടോ, ഇങ്ങനെയാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി കളറാട്ടോ, ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ ചാർട്ട് വരുന്നത്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു എന്താ പറയുക, ഇതൊരു ഡ്യുവൽ ടോൺ കയറി വരുന്ന സാരിയാണ്. ആക്ച്വലി ഇത് ഇത് ബോർഡറുള്ള സാരിയാട്ടോ. ഇത് വരുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. എന്നിട്ട് ഗോൾഡൻ കളറിലെ എന്താ കരയാണ്, ബോർഡറാണ് വരുന്നത്. അതുപോലെ തന്നെ സാരിയുടെ ബോഡി പോർഷൻ ഫുൾ ഇതാ ഇതേപോലത്തെ ഡിസൈനാണ് വരുന്നത്, വീവിങ് ആണ് വരുന്നത്, സിൽവർ ഷെയ്ഡിലുള്ള വീവിങ് ആണ്. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇതാ നല്ലൊരു വയലറ്റ് ആണ്. വയലറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്കും ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇതാ പ്ലെയിൻ ബോട്ടിൽ ഗ്രീൻ ആണ് ബ്ലൗസ് വരിക. മുന്താണിയാണ് ഈ കാണുന്നത്.
അടുത്ത് വന്നേക്കുന്നത് ദാ ബോട്ടിൽ ഗ്രീൻ ഗോൾഡൻ ആണ് ഇതിൽ വന്നേക്കുന്ന വീവിങ്, ഗോൾഡൻ ത്രെഡ്സ് വീവിങ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും ഗ്രീനുമാണ് കോമ്പിനേഷൻ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. അതാ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു യെല്ലോ കളറാട്ടോ. യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഉലുവയില്ലേ, ഉലുവയുടെയൊക്കെ ആ ഒരു കളർ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ ഇത് സിൽവർ ആയിട്ട് തോന്നും. സിൽവർ അല്ല, ഒരു റോസ് ഗോൾഡിന്റെ ഒരു ഷെയ്ഡിലുള്ള വീവിങ് ആണ് വന്നേക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ് ഇതിന്റെ മുന്താണി വന്നേക്കുന്നത്. ബ്ലൗസ് വരുമ്പോഴത്തേക്കും ബോട്ടിൽ ഗ്രീൻ ആയിരിക്കും. അതുപോലെ തന്നെ അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു റെയർ കളറാണ്. എന്താ പറയുക, ഒലിവ് ഗ്രീൻ. ഒലിവ് ഗ്രീൻ്റെ ആ ഒരു ഷെയ്ഡാണ്. പ്ലസ് ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. നോക്കിയേ, ഇതാണ് കളർ വന്നേക്കുന്നത്. സിൽവർ ആണ് ഇതിൽ വന്നിരിക്കുന്ന ത്രെഡ്സ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാൻ മറന്നു വേണ്ട. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.